എനിക്ക് മുൻ താരനിരയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദിലീപേട്ടനെ ഇഷ്ടമാണ്, mohanlal അങ്കിളിനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ മമ്മൂക്കായി ഇഷ്ടമാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് കൂടുതൽ എനിക്ക് ഒരു എന്താ പറയണ്ട ഒരു എനിക്ക് കാണാൻ ഇഷ്ടമുള്ള പടങ്ങളെന്ന് പറയുന്നത് lalettan പടങ്ങൾ തന്നെയാണ്. കാരണം മിക്ക സിനിമകളിലും lalettan ചെയ്യുന്ന ഓരോ ക്യാരക്ടർ നമുക്ക് എന്താ പറയണ്ടേ ഭയങ്കര നാച്ചുറലായിട്ടുള്ള രീതിയിൽ പുള്ളി അഭിനയിക്കുകയല്ല, അതിലങ്ങ് ജീവിക്കുകയാണ്. അതിൽ പുള്ളിക്കൊരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പുള്ളി ഒരു ഷോട്ടിന് തൊട്ട് മുന്നേ വരെ വേറൊരാളായിരിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷോട്ടിൻ്റെ ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി വേറെ ആ ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആവാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു ലെജൻഡുകൾക്ക് മാത്രമേ അതൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പം lalettan തന്നെയാണ് എൻ്റെ ഒരു എന്താ പറയണ്ടേ, lalettan മൂവീസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാനിപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതും അതുപോലത്തുള്ള മൂവീസ് തന്നെയാണ്. പിന്നെ എനിക്കിപ്പോൾ വന്ന യങ്സ്റ്റേഴ്സിൻ്റെ രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാജുവേട്ടനെ ഇഷ്ടമാണ്, prithvirajsukumaran ഇഷ്ടമാണ്, പിന്നെ ഫഹദിക്ക, അതുപോലെ തന്നെ tovino, ഇവരെയൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ആക്ടേഴ്സാണ്.